നമ്മൾ ശംഖിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേ രീതിയിൽ ഇപ്പം തെള്ളിയുടെ ഒരു തട്ടിപ്പ് നടക്കുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊല്ലത്തൊരു ടീമിൻ്റെ കയ്യിൽ ഒരു 20 കിലോ ഇരിപ്പുണ്ട്. അയാളെ കയ്യിൽ ബയ്യറുണ്ട്. ഒരു 50 കിലോ കൊണ്ടുവന്നാൽ മാത്രമേ ബയ്യർ വന്ന് എടുക്കത്തുള്ളെന്നാണ് പറയുന്നത്. പുള്ളിയുടെ കയ്യിൽ ഒരു 20 കിലോ ഇരിപ്പുണ്ട്. അതേ സാധനം, അതേ സ്മെല്ലുള്ള സാധനം ഒരു 30 കിലോയും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ബയ്യർ വന്ന് എടുക്കുകയുള്ളെന്നും പറഞ്ഞിട്ടാണ് ഒരു ഡിമാൻഡ് ഇപ്പം ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് ബ്രോക്കർമാരെയൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് അവന്മാരൊക്കെ 20 കിലോ എന്ന് സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് കൊടുത്ത്, 10 15 പേർക്ക് കൊടുത്തെന്നാണ് പറയുന്നത്. അപ്പോഴെന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ 10 പേർക്ക് കൊടുത്ത ഇവന്മാർ തന്നെ അത് കുറേ ആൾക്കാർക്ക് അതിന്ന് കൊടുക്കും. സാമ്പിൾ കൊടുത്തിട്ട് ഈ സാധനം ഉണ്ടെങ്കിൽ നമ്മൾ എടുത്തോളാം എന്ന് പറയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീട്ടിലിരിക്കുന്ന ഇപ്പം 20 കിലോ ഇരിക്കുന്ന അത്യാവശ്യം നല്ല ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഉള്ളവനാണ്. അവൻ തട്ടിപ്പിനാണ് നിൽക്കുന്നതെന്ന് ആർക്കും വിശ്വസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്താണ്, ഇവൻ്റെ വിശ്വാസത്തിൽ ഈ ആൾക്കാരെന്തോ ചെയ്യുന്ന വിളിച്ച് പറഞ്ഞ് അതിനൊരു ഡിമാൻഡ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് ഇതിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരുത്തൻ ഈ സെല്ലറിനെ കണ്ടുപിടിക്കും. സെല്ലറിനെ കണ്ടുപിടിച്ച് കൊണ്ടുവരുമ്പോഴത്തേക്ക് അവ ഒരിക്കലും ഈ ഇരിക്കുന്ന 30 കിലോ കൊല്ലത്തോട്ട് എത്തിക്കത്തില്ല, ഇവൻ്റെ വീട്ടിലെത്തിക്കത്തില്ല. ഇവൻ ഈ സെല്ലർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് അഡ്വാൻസ് വേണമെന്ന് പറയും. ഒരു 20ഓ 25ഓ ലക്ഷം രൂപ അഡ്വാൻസ് തന്നു കഴിഞ്ഞാൽ ഞാൻ ഈ സാധനം കൊല്ലത്തെത്തിക്കാമെന്ന് പറയും. അപ്പോഴത്തേക്ക് എന്തോ ചെയ്യുന്ന, ഈ ഇടയിൽ നിൽക്കുന്ന ബ്രോക്കർമാർ പൈസ മുടക്കിയിട്ട് ഈ സാധനം മേടിക്കുകയാണ് ചെയ്യുന്നത്. സാധനം മേടിച്ച് നേരെ ഈ കൊല്ലത്തുള്ളവൻ്റെ വീട്ടിൽ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഈ ബയ്യറായിട്ട് നിൽക്കുന്നവന്മാർ വലിയ സെറ്റപ്പ് വണ്ടിയിലും വന്നിട്ട് ഒരു 50 കിലോ എടുത്ത് കാണിച്ചിട്ട് പറയും, നമ്മളിതാ ഇപ്പം അങ്ങോട്ട് മേടിച്ചിട്ട് കൊണ്ടുവന്നതേ ഉള്ളൂ, ഇനി അടുത്ത തവണ വരത്തോളെന്നും പറഞ്ഞിട്ട് ഒരു 50,000 1 ലക്ഷം രൂപ ടോക്കൺ കൊടുത്തിട്ട് ഇവനങ്ങ് പോകും. പിന്നെ മഷിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ കിട്ടത്തില്ല. ഈ പൈസ പോയവരാരെയാണ് വിളിച്ച് ചോദിക്കുന്നത്? ഈ വീട്ടിൻ്റെ ഉള്ള അവൻ്റെ വീട്ടിൽ വെച്ചാണല്ലോ ഇത് ചെയ്തത്, അവനെയാണ് വിളിച്ച് ചോദിക്കുന്നത് ഇത് ആൾ വന്നിട്ടുണ്ടാന്ന്. അപ്പോഴത്തേക്ക് അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനും ഒരു 20 കിലോ എടുത്ത് വെച്ചിരിക്കുകയാണ്, ഇതും പൈസ കൊടുത്ത് എടുത്തതാണ്, മറ്റേ ടീം വന്നിട്ടില്ലെന്ന് പറയും. വന്ന ഉടനെ നമ്മൾ കച്ചവടം ചെയ്യാമെന്ന് പറയും. അപ്പോഴത്തേക്ക് അതവിടെ അങ്ങ് സ്റ്റോപ്പ് ആവും. കാരണം അത്രയും വിശ്വാസം എടുത്തിട്ടാണല്ലോ ചെയ്യുന്നത്. ഈ ബയ്യറും സെല്ലറും ഒരു ടീമാണെന്ന് അങ്ങനെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ലല്ലോ ആർക്കും. വേറൊരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ബയ്യർ നിൽക്കുന്ന ഇപ്പം തിരുവനന്തപുരത്താണെന്നുണ്ടെങ്കിൽ ഇപ്പം സെല്ലർ ഇരിക്കുന്ന കൊല്ലത്തായിരിക്കും. ബയ്യറായിട്ട് നിൽക്കുന്നവന് 50 കിലോ ഒരുമിച്ച് വേണമെന്ന് പറയും. അപ്പം സെല്ലർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആദ്യമേ 1 കിലോ എടുക്കാൻ പറയും. 1 കിലോ എടുത്ത് കാണിക്കുക, എങ്കിലും നമ്മൾ ബാക്കിയും കൂടെ കൊണ്ടുവരാമെന്ന് പറയും. അപ്പോഴത്തേക്ക് ഇതിന് ഈ ബയ്യർ തയ്യാറാവത്തില്ല. കാരണം എന്താണ്, തയ്യാറായി കഴിഞ്ഞാൽ അവിടെ പരിപാടി കഴിഞ്ഞ് ഈ സാധനം മേടിക്കണമല്ലേ. അപ്പോഴത്തേക്ക് ഇവന്മാർ എന്തോ ചെയ്യും, അതിന് വെയിറ്റ് ഇട്ട് നിൽക്കും. അപ്പോഴത്തേക്ക് ഇടയിൽ വന്ന ബ്രോക്കർമാർ എന്തോ ചെയ്യും, ഈ 1 കിലോ പൈസ കൊടുത്ത് മേടിക്കും. അപ്പോഴും 50 കിലോ കൊണ്ടുവരും. അപ്പോഴത്തേക്ക് ബയ്യറായിട്ട് വന്നവന്മാർ എന്തെങ്കിലും പറഞ്ഞിട്ട് അവന്മാരെ വഴിക്ക് അങ്ങ് പോകും.